വീട്ടിലുണ്ടായ കണ്ണിമാങ്ങ വെച്ചിട്ട് നല്ല സൂപ്പർ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഉപ്പിലിട്ട കണ്ണിമാങ്ങ മൊത്തം ചീത്തായി പോയി. അത് മാത്രമല്ല, ഈ കണ്ണിമാങ്ങ മുറിച്ചിടുന്ന സമയത്ത് അതിന്റെ കറ മുഖത്ത് വീണിട്ടേ മുഖം മൊത്തം പൊള്ളിയും പോയി. ഇനി ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് നല്ല സൂപ്പർ കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പറ്റി. പിന്നെ എനിക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് തെറ്റ് സംഭവിച്ചത്, നിങ്ങൾക്കും അത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഞാനത് ശരിയാക്കിയെടുത്തതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ വീട്ടിലുള്ള കണ്ണിമാങ്ങ ദാ പറിക്കാൻ പോവുകയാണ്. ഇഷ്ടംപോലെ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നല്ല ചൂടായത് കാരണം എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു 2 ബക്കറ്റ് വെള്ളം ഇത് നിങ്ങൾ ഈ മാവിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കൊഴിയൽ കുറച്ച് കുറഞ്ഞ് കിട്ടും. നല്ല വെയിലാണ്, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. പിന്നെ താഴെ വീണ കണ്ണിമാങ്ങയൊന്നും എടുക്കാതിരിക്കുക. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട് എടുത്ത് വെച്ചു, എടുത്ത് ഇതിനകത്ത് ഇട്ടു. അത് കാരണം നമ്മൾ ഉപ്പിലിടുമ്പോൾ ചിലപ്പോൾ ചീത്തായി പോവലുണ്ട്. ചില കേസുകളിൽ കണ്ണിമാങ്ങ ഉപ്പ് ഈ തറയിൽ കിടക്കുന്നതൊക്കെ ഈ ചിലപ്പം കേട് വന്നതൊക്കെ ആയിരിക്കും, നമ്മൾ കാണാൻ പറ്റത്തില്ല. അപ്പം കേട് വന്നതൊന്നും ഇല്ലാണ്ട് തന്നെ ഇതിനെ മുറിച്ച് ഇതിനെ ആ ഞെട്ടുണ്ടല്ലോ, ആ ചെറിയ ഞെട്ടോട് കൂടി തന്നെ ഇതിനെ മുറിച്ചെടുക്കണം. ഇതിങ്ങനെ മുറിച്ചിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ കറ എൻ്റെ മുഖത്ത് തെറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് എനിക്ക് പ്രശ്നം പറ്റിയത്. ഇതേ കണ്ടില്ല, അതിനകത്തൊരു പുഴു. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നല്ല വൃത്തിയാക്കി എല്ലാം കഴുകി വെച്ചു. ശരിക്കും പറഞ്ഞാൽ കോട്ടൺ ക്ലോത്തിൽ ഇത് കഴുകിയ ശേഷം നന്നായിട്ട് തുടച്ചെടുക്കണം, വെള്ളം ഒന്നും പാടില്ല. പക്ഷെ അടുത്ത ദിവസം രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ അതാ കണ്ടില്ലേ, മുഖം മൊത്തം പൊള്ളിപ്പോയി. ഇതിൻ്റെ കറ തെറിച്ച ഭാഗത്തൊക്കെ പൊള്ളിപ്പോയി. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ അത് ശരിയായി. അങ്ങനെ ഭരണി അടക്കം എല്ലാം ഞാൻ വെയിലത്ത് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടാണ് ചെയ്തത്. കല്ലുപ്പാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ കല്ലുപ്പ് ഇങ്ങനെ നിരത്തുക. അതിൻ്റെ അടിയിൽ, ഭരണിക്ക് അകത്ത് ഏറ്റവും അടിയിൽ കല്ലുപ്പ് നിരത്തി. അപ്പോൾ കഴിഞ്ഞ 2-3 വർഷം മുന്നേ ഞാനിങ്ങനെ ഉപ്പിലിട്ടപ്പോൾ ഉപ്പ് കൂടിപ്പോയത് കാരണം ഭയങ്കര ഉപ്പായിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ടത്. എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ചു അതിൻ്റെ എമൗണ്ട് കേട്ടോ. എന്തായിരുന്നാലും ഈ ഞെട്ടോട് കൂടി തന്നെ വേണം ഈ കണ്ണിമാങ്ങ മൊത്തം അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഓരോ ലെയർ ലെയറായിട്ട് കല്ലുപ്പിട്ട് നിരത്തി, അവസാനം മുകളിലും കല്ലുപ്പിട്ട് നിരത്തിയിട്ട് അടച്ചു വെച്ചു. തുണി കൊണ്ട് കെട്ടി വേണം അടച്ചു വെക്കാൻ. ഇനി ഇതുണ്ടാക്കുന്ന പാത്രങ്ങളെല്ലാം ഞാൻ കഴിവതും നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ കേട് വന്ന മാങ്ങകളുണ്ടായിരുന്നല്ലോ, അതാണ് പൂപ്പലടിച്ചത്. അപ്പോൾ അത് ഞാൻ എടുത്ത് കളഞ്ഞു. പക്ഷെ ആ വെള്ളത്തിൽ പൂപ്പൽ വന്നു. അപ്പോൾ പിന്നെ ആ വെള്ളം ഉപയോഗിക്കാൻ വയ്യ. പക്ഷേ ഈ വെള്ളമാണ് ഏറ്റവും ടേസ്റ്റായ സംഭവം, അതാണ് അച്ചാറിന് വേണ്ടിയിരുന്നത്. അപ്പം ഞാൻ ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ ആ വെള്ളം കളഞ്ഞു കേട്ടോ. എന്നിട്ട് അത് അരിച്ചെടുത്തിട്ട് ഞാൻ വേറെ ഇനി കണ്ണിമാങ്ങ കുറച്ചിട്ടിട്ട് ഉപ്പിലിട്ടിട്ട് ആ വെള്ളം ഉപയോഗിക്കാമെന്ന് വെച്ചു. അപ്പോൾ തൽക്കാലം ഇതെങ്ങനെ അച്ചാറിടാന്ന് വെച്ചാൽ ഞാനൊരു പാത്രം ചൂടാക്കി അതിൽ ഞാനിതാ മുളക് പൊടി ഇടുകയാണ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഇത്രയും കണ്ണിമാങ്ങയ്ക്ക് എത്ര മുളക് പൊടി ആവശ്യമുണ്ടോ അതിടുന്നുണ്ട്. പിന്നെ കടുകും ഉലുവയും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കായപ്പൊടി ആഡ് ചെയ്യുന്നു. ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നു. അതിൽ കൂടെ ഇച്ചിരി പുക വരുമ്പോൾ അത് ചൂടായെന്നർത്ഥം. അങ്ങനെ നന്നായിട്ട് ചെറു തീയിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ എന്തായാലും ഇതിനകത്ത് ഇതിൻ്റെ വെള്ളമെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നല്ലെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഉപ്പിലിട്ട് ആ വെള്ളം തന്നെയാണ് ധാരാളം, അതാണ് ഇതിനകത്ത് ഒഴിക്കേണ്ടത്. പക്ഷേ എനിക്കത് കളയേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഇത് ഇപ്പം വിനാഗിരിയും ഈ നമ്മുടെ നല്ലെണ്ണയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് ഒരു ചൂടുവെള്ളം, തിളപ്പിച്ച ചൂടുവെള്ളം കൂടി ആഡ് ചെയ്യാണ്. എനിക്ക് വേറെ ഒരു വഴിയില്ല, കാര്യം ഇതിന്റെ വെള്ളം മൊത്തം ഞാൻ കളയേണ്ടി വന്നു, അത് പൂത്തുപോയത് കാരണം. എന്നിട്ട് ഈ നമ്മുടെ കണ്ണിമാങ്ങ ഒരാഴ്ച ഇട്ട് വെച്ച കണ്ണിമാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് അതിന്റെ കൺസിസ്റ്റൻസി. എന്നിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കുകയാണ്. പുരട്ടിയെടുത്തിട്ട് ഇനിയിപ്പോൾ വേറെ ഒരു വഴിയില്ല. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് ആ വെള്ളം ചേർക്കേണ്ടതാണ്. എന്തെന്ന് ആ ഉപ്പിലിട്ട വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് നമ്മൾ ഭരണിക്കകത്തിട്ട് വെക്കുകയാണ്. എത്ര കൊല്ലം വേണമെങ്കിലും ഇരിക്കും. മുകളിൽ നല്ലെണ്ണ ഒഴിക്കാം. ഇപ്പം ചിലവർ വാഴയില വാട്ടിയിട്ട് അത് വെച്ചിട്ട് അതിന്റെ മുകളിൽ നല്ലെണ്ണ ഒഴിക്കും. ചിലവർ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അതിന്റെ മുകളിൽ നല്ലെണ്ണ ഒഴിക്കും. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാറാണ് വന്നേക്കുന്നത്. ഇനി ഇതിൽ ഞാൻ കുറച്ച് കണ്ണിമാങ്ങ എക്സ്ട്രാ ഉപ്പിലിട്ടിട്ട് ആ വെള്ളം കൂടെ ആഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും വരാതെ നോക്കുക. പിന്നെ അബദ്ധങ്ങൾ പറ്റിയാലും ഇങ്ങനെ നമുക്ക് പരിഹരിക്കാം. ബൈ.